اللهم إني أسألك إنابة لا رجعة فيها ولا حور يا مصلح الصالحين وهادي الضالين وراحم المذنبين. നമുക്കും അതന്നെ അള്ളാഹുവിനോട് ദ്വാരക്കേണ്ടത്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഇനാബ. അള്ളാഹുവേ, ഞങ്ങൾ നിന്നിലേക്ക് മടങ്ങുകയാണല്ലാ, ഞങ്ങൾക്ക് തൗബ നൽകണേ. ലാ റജഅത ഫീഹാ, പിന്നീട് ഒരിക്കലും ആ തിന്മയിലേക്ക് തിരിച്ചു പോകാത്ത തൗബ ഞങ്ങൾക്ക് നൽകണേ. വലാ ഹവറ, അല്ലാഹുവേ അല്ലാഹുവേ, ലാ ഹവറ ബഅദൽ ഖൗർ, ഒരിക്കലും തിന്മയിലേക്ക് മടങ്ങാത്ത, വളഞ്ഞ വഴിയിലൂടെ പോകാത്ത സജ്ജനങ്ങളുടെ വഴിയിലേക്ക് മാത്രമാകുന്ന ഒരു നന്മ നൽകണേ. യാ മുസ്ലിഹ സ്വാലിഹീൻ, സജ്ജനങ്ങളെ നന്നാക്കുന്നവനെ. യാ ഹാദിയല്ലാലീൻ, പിഴച്ചവർക്ക് ഹിദായത്ത് കൊടുക്കുന്നവനെ. വയാ.